Guruvayoor ദേവസ്വത്തിന്റെ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാരം തിമില കലാകാരൻ പെരിങ്ങോട് ചന്ദ്രന് സമ്മാനിച്ചു. അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ പ്രൊഫസർ വി.കെ. വിജയനാണ് പുരസ്കാരം സമ്മാനിച്ചത്. 55,555 രൂപയും ശ്രീ ഗുരുവായൂരപ്പന്റെ രൂപം മുദ്രണം ചെയ്ത 10 ഗ്രാം സ്വർണ്ണ പതക്കവും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം. അവഗണനയും അവഹേളനവും ഏറെ നേരിട്ട കലാകാരനാണ് ചന്ദ്രനെന്ന് ചെയർമാൻ പറഞ്ഞു.
കലയോടുള്ളതായിരിക്കുന്ന ആ ഒരു സമർപ്പണ ഭാവം, അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഉത്സാഹിച്ച്, കൂടുതൽ കൂടുതൽ പ്രയത്നിച്ച് തന്റെ സാന്നിധ്യം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇദ്ദേഹത്തിന് സ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കാലഘട്ടത്തിന്റെ മാറ്റമാണ് ചന്ദ്രന് ലഭിച്ച പുരസ്കാരമെന്ന് അദ്ദേഹം പറഞ്ഞു.
കാലത്തിന്റെ മാറ്റം കൃത്യമായിട്ട് താൻ ഏറ്റെടുത്ത, താൻ പഠിച്ച വിഷയം കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടും എന്നതിന്റെ ഉത്തമ തെളിവ് കൂടിയാണ് ഈ ഗുരുവായൂരപ്പൻ പുരസ്കാരം.
എൻ.കെ. അക്ബർ എംഎൽഎ, നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് എന്നിവർ മുഖ്യാതിഥികളായി. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഒ.ബി. അരുൺകുമാർ പ്രശസ്തിപത്രം വായിച്ചു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, K P. Viswanathan, publication manager K G. Suresh എന്നിവർ സംസാരിച്ചു.